എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മോർണിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇപ്പം
സമയം അഞ്ചര ആയിട്ടുണ്ട്. ആൻലിക്കുട്ടിക്കാണെങ്കിൽ ഇന്ന് സ്കൂളിലൊരു ദിവസമാണ്. അപ്പോൾ ഇത് ആൻലിക്കുട്ടിക്ക് മാത്രമായിട്ട് ചോറ് കുറച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ആൻലിക്കുട്ടിക്ക് ഇന്ന് റേഷനരിയാണ് കൊടുത്തു വിടുന്നത്. ദോശക്കായിട്ട് അരി അരക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടല ഇതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനെന്താ ഇവിടെയൊക്കെ കവറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെളിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ വേവ് ഏകദേശം ആയിട്ടുണ്ടായിരുന്നേ. റേഷനരിയോട് ഇവിടെ വേറെ ആർക്കും അത്ര താല്പര്യം കുറവാണ് കേട്ടോ. റേഷനരി കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്നൊരു വിശപ്പുള്ളത് പോലെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും കുറുവയാണ് വെക്കാറ്. ആൻലിക്ക് പോകേണ്ട ദിവസം ഞാനൊരു day in my life എടുക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിൽ എനിക്ക് നടക്കാറില്ല.
ആൻലി
ആൻലിക്കുട്ടി സ്കൂളിലോട്ട് പോകുന്നത് ഞാൻ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. ഇന്ന് വീട്ടിൽ ചെറിയൊരു പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ടാൾക്കാർ പണിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവർക്കുള്ള ഫുഡും കൂടി ഞങ്ങൾ റെഡിയാക്കണം. അപ്പോൾ റൈസ് കുക്കറിൽ അതാണ് തലേദിവസം ഞങ്ങൾ അരി ഇടാഞ്ഞത്. രാവിലെ തന്നെ എഴുന്നേറ്റ് അപ്പം തന്നെ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി കെട്ടാനും മേക്കപ്പ് ചെയ്യാനും പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ആൻലിക്കുട്ടിക്ക് പോവേണ്ട സമയമാകുമ്പോഴേക്കും ഫുഡൊന്നും റെഡിയാവില്ലേ. ഇതുപോലുള്ള മോർണിംഗ് റൂട്ടീനൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഒട്ടും
ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചെയ്തതുകൊണ്ട് ചെറിയ ചെറിയ കുറവുകൾ എന്തായാലും ഉണ്ടാവും. അപ്പോഴേക്കും നമ്മൾ ചോറ് ഇതാ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ഫ്രണ്ടിലെ ഭാഗം ഒന്ന് അടിച്ചു വാരിയിടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കസേരയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്. നായ കയറിയിട്ടുണ്ടോയെന്ന് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നേ. നായ കയറിക്കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് പാടുപെട്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാ ഇതുപോലെ കസേരയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ എന്തായാലും ഈ ഭാഗത്തേക്ക് നായ വന്നിട്ടില്ല കേട്ടോ. ഒരു ദിവസം മാറ്റ് എടുത്ത് അകത്തോട്ടിടാൻ മറന്നു കഴിഞ്ഞാൽ അന്ന് ഉറപ്പായും നായ ഉണ്ടാവുക. ഞങ്ങളാണെങ്കിൽ ഫ്രണ്ടിലിടുന്ന മാറ്റിലുണ്ടല്ലോ നായയുടെ രോമം ഒട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്നൊന്നും പോവില്ലേ. ഒരുപാട് ബ്രഷ് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് പോവുള്ളൂ. മാറ്റ് കഴുകാന്ന് വെച്ചാലാണെങ്കിൽ ഇപ്പം വെയിലും ഇല്ലല്ലോ, നല്ല മഴയല്ലേ. മക്കളൊക്കെയുള്ള സമയത്ത് ഞാനിതാ ഈ ഒരു രണ്ട് ചെടി ഉണ്ടല്ലോ എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതാ വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്. അവരൊന്ന് പുറം ലോകം കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണേ.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മക്കളെ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണെങ്കിൽ ഞങ്ങൾ ഈ ഫ്രണ്ടിലത്തെ ഡോറ് അടച്ചിടാറാണ്. അടിച്ചു വരലൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ടിലത്തെ ഡോറ് അടച്ചിട്ടിട്ടുണ്ട്. രണ്ടുപേര് പണിക്കുള്ളതുകൊണ്ട് ഇന്ന് അവർക്ക് കഴിക്കാനായിട്ട് പരിപ്പും പച്ചക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു പച്ചക്കറിക്കുണ്ടല്ലോ ഓരോ നാട്ടിലും ഓരോ പേരാണ്. ഞങ്ങളെ ഇവിടെ തലവരിക്കാന്ന് പറയാറുണ്ട്, പീച്ചിങ്ങാന്ന് പറയാറുണ്ട്. അങ്ങനെ ഈ ഒരു സാധനം ഉണ്ടല്ലോ കുറേ പേരിൽ അറിയപ്പെടുന്നുണ്ട്. കടലയുണ്ടല്ലോ അമ്മ കുറച്ച് തേങ്ങ എടുത്ത് വറുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തലവരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതാ ഇതിൽ ഇന്ന് കറി വെക്കേണ്ടതെന്നാണ് ഈ അമ്മയോട് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയതാണ് അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിതാ ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് പേപ്പറിലാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം എക്സ്ട്രാ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇന്ന് പരിപ്പും തലൊരിക്കയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തലൊരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ ഇതാ ദോശക്കുള്ള മാവ് അരക്കാനായിട്ട് പോവാണേ. തലേ ദിവസം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അച്ഛനെ ഇപ്പം ചായ വെക്കാനുള്ള പാത്രം ഒന്ന് നന്നായിട്ട് കഴുകി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിച്ചതുകൊണ്ട് തന്നെ ഞാൻ ഇതാ തേച്ചൊരച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. ആയതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും അമ്മ ഇത് ദോശക്കുള്ള മാവ് അരച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിത് ദോശ ഇടാനായിട്ട് പോവാണേ. അപ്പോഴേക്കും അമ്മ ഇത് ദോശ ചുട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ അച്ഛന് ചായ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ ചായക്കുള്ള വെള്ളം കൂടി ഒന്ന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അമ്മ ഇതാ കടലക്ക് അരവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്താ ഒരു സൈഡിൽ നിന്ന് ദോശ ചുട്ടെടുക്കുന്നുണ്ടേ.
കടലൊക്കെ കറിയിലെ അരവൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ എന്താ കറിക്ക് കടുക് വറുത്തിടാനായിട്ട് പോവാണേ. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ പൈസ കൂടുതലായതുകൊണ്ട് തന്നെ അമ്മ ഇതാ സൈഡിൽ നിന്നിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുക്കർ ഇതാ ഫ്രീ ആയപ്പോൾ ഞാൻ എന്താ കുക്കറൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ പച്ചക്കറി വെക്കേണ്ടതായിട്ടില്ലേ, ആദ്യം തന്നെ പരിപ്പ് ഞാൻ വേവിക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഞാൻ എന്താ പരിപ്പൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
പൈസ തരുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്താ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഒരു പച്ചമുളക് കൂടി കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടുന്ന് വേവുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ആൻലിക്കുട്ടിക്കുള്ള യൂണിഫോം ഒന്ന് അയൺ ചെയ്തിടാനായിട്ട് പോവാണ്. ഇനി അടുത്ത യുദ്ധം എന്ന് പറഞ്ഞാൽ ആൻലിക്കുട്ടിനെ എഴുന്നേൽപ്പിക്കലും അവളെ ഫുഡ് കഴിപ്പിക്കലുമാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോസ് എടുക്കൽ എന്തായാലും ഭയങ്കര ടാസ്ക് ഉള്ള കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.